ഇപ്പോൾ യു എ ഇയിലെ ചൂട് അമ്പത് ഡിഗ്രി സെൽഷ്യസ് കഴിഞ്ഞു നിൽക്കുന്ന സാഹചര്യത്തിൽ ഇതാണ് ഏറ്റവും പരമോന്നതമായിട്ടുള്ള ടെമ്പറേച്ചർ എന്ന് കരുതിയിരിക്കുന്നവർ മറ്റുള്ളവരെ അറിയിക്കാനും സ്വയം അറിയാനും വേണ്ടി ഒരു കാര്യം മനസ്സിലാക്കണം. യു എ ഇയുടെ ഏറ്റവും വലിയ സമ്മർ ചൂടിൻ്റെ സമയമെന്ന് പറയുന്നത് ജൂലൈ പകുതി മുതൽ ഓഗസ്റ്റ് അവസാനം വരെയുള്ള നാൽപ്പത്തഞ്ച് ദിവസമാണ്. ഈ കണ്ടതൊന്നുമല്ല ചൂട്, ഇനി വരാനിരിക്കുന്നതാണ് ശക്തമായിട്ടുള്ള ചൂടെന്ന് മനസ്സിലാക്കി ഓരോരുത്തർ തയ്യാറെടുപ്പുകൾ നടത്തണമെന്നാണ് പറയുന്നത്. ഇന്നലെ അലൈനിൽ അമ്പത് ദശാംശം ആറ് ഡിഗ്രി സെൽഷ്യസും അബുദാബിയിൽ അമ്പത് ദശാംശം മൂന്ന് ഡിഗ്രിയും എന്നിങ്ങനെയൊക്കെ കണക്കുകൾ വരുമ്പോൾ ഇതിൻ്റെ സത്യാവസ്ഥ, ഇതിൻ്റെ തീക്ഷ്ണത ഇതൊക്കെ ഒന്ന് മനസ്സിലാക്കണം. ഇനിയിപ്പോൾ അമ്പതിനും അമ്പത്തൊന്നിനും മുകളിൽ പോകാനുള്ള സാധ്യതയും കൂടി തിരിച്ചറിയണം. ഈ നാൽപ്പത്തഞ്ച് ദിവസത്തെ കരുതിയിരിക്കുമ്പോൾ എല്ലാവരും പറയുന്ന മൂന്ന് കാര്യങ്ങൾ നമ്മുടെ വേണ്ടപ്പെട്ടവരെ അറിയിക്കണം. ആവശ്യമില്ലെന്ന് തോന്നിയാലും വെള്ളം ധാരാളം കുടിക്കണം. നമ്മുടെ ശരീരത്തിൽ നിന്ന് വെള്ളത്തിൻ്റെ അംശം പുറത്തേക്ക് പോകുന്നത് നമ്മൾ അറിയുന്നില്ല. രണ്ടാമത്തെ കാര്യം, ഡയറക്റ്റായിട്ടുള്ള സൂര്യൻ്റെ പ്രകാശം അടിക്കുന്ന സാഹചര്യത്തിൽ നിന്ന് മാറി നിൽക്കുക. മൂന്നാമത്തെ കാര്യം, പുറത്തിറങ്ങുന്നത് പരമാവധി പരിമിതപ്പെടുത്തുക. ഈ മൂന്ന് കാര്യങ്ങൾ തൽക്കാലം നോക്കണം. കാരണം സമ്മറുമായി ബന്ധപ്പെട്ട് മറ്റു പല രോഗങ്ങളും ഉച്ചസ്ഥായിലാകാനുള്ള സാധ്യത കൂടി ഡോക്ടർമാർ പറയുന്നതിനെ കണക്കിലെടുക്കണം എന്ന് ചുരുക്കം. ഇനി പറയുന്ന കാര്യം എത്തിക്കാൻ പറ്റുന്നിടത്തോളം പുതിയ ആളുകളെ അറിയിച്ചില്ലെങ്കിൽ വലിയ വഷളായ ഒരു സാഹചര്യത്തിൽ നമ്മുടെ ആളുകൾ എത്തിച്ചേരും. ഫ്രീലാൻസായിട്ട് ജോലി തരാം, നിങ്ങൾ ഡ്രൈവിംഗ് ലൈസൻസ് ഉള്ളവരാണെങ്കിൽ ദുബായിൽ നിന്ന് സൗദിയിലേക്ക് ഞങ്ങളുടെ സ്പെയർ പാർട്സ് എല്ലാ ആഴ്ചയും കൊണ്ടുപോകൂ, ഏറ്റവും കുറഞ്ഞത് അയ്യായിരം ദർഹം തിരിച്ചു വരുമ്പോൾ തരും എന്നൊക്കെ പറഞ്ഞ് ആഴ്ചയ്ക്കാഴ്ചയ്ക്കുള്ള ജോലി തരുന്ന ഏർപ്പാട്. പ്രത്യേകിച്ച് സമ്മർ ആയതുകൊണ്ട് ഞങ്ങളുടെ ജീവനക്കാർ ഇപ്പോൾ ലീവിലാണ്, നിങ്ങൾക്ക് ലൈസൻസ് ഉണ്ടല്ലോ, വണ്ടി ഞങ്ങൾ തരും, സാധനങ്ങൾ ഞങ്ങൾ തരും, ഇൻവോയ്സ് ഇവിടെ നിന്ന് തരും, എല്ലാം ലീഗലാണെന്ന് പറഞ്ഞ് അവിടെ റിസീവ് ചെയ്യാൻ ആളുണ്ടാകും എന്നൊക്കെ പറഞ്ഞ് സ്പെയർ പാർട്സ് പോലുള്ള പല സാധനങ്ങളും വണ്ടിയിൽ നിറച്ച് നമ്മളെല്ലാം പറഞ്ഞ് വിശ്വസിപ്പിച്ച് നമ്മൾ വാഹനം ഓടിച്ച് നമ്മുടെ ആളുകൾ അയ്യായിരം തിരിച്ചു വരുമ്പോൾ കിട്ടുമല്ലോ, ജോലി സ്ഥിരം കിട്ടാതിരിക്കുന്ന സാഹചര്യത്തിൽ ഫ്രീലാൻസായിട്ട് നൽകുന്ന ഒരവസരം നല്ലതല്ലേ എന്ന് കരുതി പോകുമ്പോൾ ചില വിദഗ്ധന്മാർ ഈ ടാങ്കിൻ്റെ ചുറ്റുവട്ടത്തായി കെട്ടിവച്ചിരിക്കുന്ന ചില സ്ഥലങ്ങളിൽ ഈ മയക്കുമരുന്നടക്കമുള്ള സാധനങ്ങൾ, വലിയ മില്യൺ ദിർഹം വിലമതിക്കുന്ന സാധനങ്ങൾ ഒക്കെ വെച്ചിട്ടാണ് നമ്മളെ ഒരു മിസ്യൂസ് ചെയ്യുന്ന വിധത്തിൽ കൊണ്ടുപോകാനുള്ള അനുവാദം തന്നിട്ട് ഈ ഡോക്യുമെൻസുമായിട്ട് പോകുന്നത്. വഴിയിൽ പിടിക്കപ്പെടുമ്പോൾ, ഇത് പറഞ്ഞു വരുന്നത് ഒരു മലയാളി സുഹൃത്തിന് പറ്റിയ പ്രശ്നമാണ്. അവരുടെ കുടുംബക്കാർ കിടന്ന് ഓടുകയാണ്, അതും പറ്റിച്ചതും മലയാളികൾ തന്നെ എന്നാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്.
നമ്മൾ വിചാരിക്കും മറ്റു ചില ദേശക്കാരാണ്, രാജ്യക്കാരാണ്, അവരാണ് കൂടുതലായിട്ട് ഇടപെടുന്നത്. അങ്ങനെയൊന്നുമല്ല, നമ്മുടെ കൂട്ടത്തിൽ തന്നെ ആളുകളുണ്ടെന്ന് മനസ്സിലാക്കാൻ വേണ്ടി, തിരിച്ചറിയാൻ വേണ്ടി ഇങ്ങനെയുള്ള ഓഫറുകളുമായി മുന്നോട്ട് പോകരുതെന്നും ഒരു നൂറ് വട്ടം ആലോചിച്ച് ഏതൊക്കെ കമ്പനികൾ, ആരൊക്കെ, അവരുടെ പാരമ്പര്യം ഇതൊക്കെ മനസ്സിലാക്കി മുന്നോട്ട് പോകണമെന്നും. പലപ്പോഴും നമ്മൾ ഈ ഇൻവോയ്സ് തരുന്ന കമ്പനികളെ ഒന്നും ആലോചിക്കാറില്ല, അവരുടെ ബാക്കി കാര്യം ചിന്തിക്കാറില്ല. അവർക്ക് ഏതെങ്കിലും ഒരു ഫോൺ നമ്പർ ഉണ്ടാകും, ഒരിക്കലും വർക്ക് ചെയ്യില്ല. മൊബൈൽ നമ്പർ ഉണ്ടാകും, പിടിക്കപ്പെട്ടു എന്നറിയുന്ന നിമിഷം ഓഫ് ചെയ്താൽ പിന്നെ അവർ മുന്നോട്ട് വരില്ല. അതുപോലെ റിസീവ് ചെയ്യാൻ വേണ്ടി വരുന്ന ആളും എവിടെയെങ്കിലും പിടിക്കപ്പെട്ടു എന്നറിയുന്ന ആ സെക്കൻഡിൽ മൊബൈൽ ഓഫ് ചെയ്തിട്ട് സൗദി അറേബ്യയിൽ മാറിക്കളയും. ഇങ്ങനെ അകപ്പെട്ട് കിടക്കുന്ന എത്രയോ ദിവസങ്ങളായി കണ്ണീരും കിനാക്കളുമായി കഴിയുന്ന ഒരാളെ നമുക്ക് മനസ്സിലായത് കൊണ്ടാണ്, മലയാളികളുടെ ചതിയിൽപ്പെട്ട് ഒരു മലയാളി തന്നെ അങ്ങനെ വീണുപോയിരിക്കുന്ന സാഹചര്യം വന്നതുകൊണ്ടാണ് ഇക്കാര്യം Dubai vartha വളരെ പ്രാധാന്യത്തിൽ പറയുന്നത്. അങ്ങനെ കുറുക്ക് വഴികളിലൂടെ കാശ് സമ്പാദിക്കാമെന്ന് പറഞ്ഞും അപരിചിതരായ ആളുകൾ വന്ന് സമീപിച്ചാൽ നമ്മുടെ പ്രൊഫഷണൽ സ്കിൽ ഉപയോഗിച്ചുകൊണ്ട് അവർ കാശുണ്ടാക്കാൻ നോക്കിയാൽ നിന്ന് കൊടുക്കരുത്. എല്ലാ വശവും പഠിച്ചിട്ട് ഇങ്ങനെ കമ്പനിയുണ്ടോ, എത്ര നാൾ അവർ ട്രാൻസാക്ഷൻ നടത്തിയിട്ടുണ്ട്, എന്തൊക്കെ ചെയ്തിട്ടുണ്ട്, ഇവർ ചെയ്യുന്ന സ്ഥിരം പരിപാടി എന്താണ്, ഇവരെ എങ്ങനെ നമുക്ക് പരിചയത്തിൽ വന്നു, ഇതൊക്കെ മനസ്സിലാക്കിയിട്ട് മാത്രമേ ഈ ഇൻ്റർനാഷണൽ ബോർഡറുകളിലൂടെ സാധനം കൊണ്ടുപോകുന്ന പ്രവൃത്തിയിലേക്ക് വലിയ കാശ് ഓഫർ ചെയ്താലും പോകാവൂ എന്നെല്ലാവരെയും ഓർമ്മിപ്പിക്കുകയാണ്. ഇതുപോലെ തന്നെയാണ് എയർപോർട്ടിൽ വെച്ച് അപരിചിതരായ ചില ആളുകൾ വന്നിട്ട്, അല്ലെങ്കിൽ പരിചയമുണ്ടെന്ന് തന്നെ കൂട്ടിക്കോളൂ, ഈ ഒരു ബാഗ് എക്സ്ട്രാ ഞങ്ങൾക്ക് വന്ന് വളരെ ബുദ്ധിമുട്ടാണ്, കൊണ്ടുപോയേ പറ്റൂ, താങ്കൾക്ക് ലഗേജ് ഇല്ലല്ലോ എന്ന് പറഞ്ഞ് വളരെ സൗകര്യത്തിൽ സ്നേഹത്തിലൊക്കെ പറഞ്ഞിട്ട് കൊണ്ടുപോകുന്നു. പക്ഷേ അതിനകത്ത് എന്താണെന്ന് നോക്കാനുള്ള വിവേകം ആ സമയത്ത് നമുക്കുണ്ടാവില്ല. ചിലപ്പോൾ നമ്മൾ പെട്ടത് തന്നെ ഒരുപാട് ആളുകൾ അങ്ങനെ പെട്ടുപോയിട്ടുണ്ട്, അകപ്പെട്ടിട്ടുണ്ട് എന്ന് മനസ്സിലാക്കി പ്രത്യേകിച്ച് ഗൾഫ് അറബ് മേഖലയിലേക്ക് ട്രാവൽ ചെയ്യുമ്പോഴൊക്കെ എല്ലാവരും ശ്രദ്ധിക്കേണ്ട കാര്യമാണ്, നിയമങ്ങൾ പല വഴിക്കാണ്, നമ്മൾ വിചാരിക്കുന്ന പോലല്ല എന്ന കാര്യമൊക്കെ തിരിച്ചറിയണമെന്ന് ഓർമ്മിപ്പിക്കട്ടെ. അങ്ങ് അമേരിക്കയിലും മഴ പെയ്യുമ്പോൾ നമുക്ക് വേണമെങ്കിൽ ഇവിടെയും കുടപിടിക്കാമെന്നൊക്കെ പറയുന്നത് പോലെ അനുഭവങ്ങൾ വരികയാണ്. അമേരിക്കയിലെ ഇൻട്രസ്റ്റ് റേറ്റ് കട്ട് ചെയ്യാനുള്ള തീരുമാനത്തിലേക്ക് വരുമ്പോൾ അവിടെ കടബാധ്യതകൾ കൂടിക്കൊണ്ടിരിക്കുമ്പോൾ ആളുകൾ നിക്ഷേപിക്കാൻ വേണ്ടി സ്വർണത്തിന് പിന്നാലെ പോകുന്ന ഒരു മാനസികാവസ്ഥ ഉണ്ടാകുമ്പോൾ സ്വർണത്തിൻ്റെ വില നിലവിലുള്ള രണ്ടായിരത്തി മുന്നൂറ് ഡോളർ ഒരു ഔൺസിന് എന്ന രൂപത്തിലുള്ളത് മൂവായിരത്തിലധികമായി മാറാനുള്ള സാധ്യതയുണ്ടെന്ന് അമേരിക്കയിലെ വിദഗ്ധന്മാരായിട്ടുള്ള നിരീക്ഷകർ ഇന്ന് പറഞ്ഞിരിക്കുകയാണ്. ഇതിൽ നമ്മളെന്ത് മനസ്സിലാക്കണം? ഇപ്പോൾ സ്വർണം ഒരുപക്ഷേ കരുതി വയ്ക്കാനോ വാങ്ങി വയ്ക്കാനോ പണം അധികമായിട്ടുണ്ടെങ്കിൽ അതൊരു സാഹചര്യമാണെന്ന് മനസ്സിലാക്കാനാണ് ഇവരിതൊക്കെ പറയുന്നത്. അന്താരാഷ്ട്ര മാധ്യമ റിപ്പോർട്ടുകൾ ഉദ്ധരിച്ചാണ് ഞങ്ങളത് സൂചിപ്പിക്കുന്നത്. ഇനി എല്ലാവരും കൂടി പോയി സ്വർണം വാങ്ങാൻ പോകുമ്പോൾ സ്വർണത്തിൻ്റെ വില താഴേക്ക് പോകുമോ? അതൊക്കെ ഭാഗ്യപരീക്ഷണങ്ങളുടെ പട്ടികയിൽ വരുന്നതാണ്. ഏതായാലും ഇങ്ങനെ ഒരു റിപ്പോർട്ട്, നിലവിൽ ഒരു ഔൺസിന് രണ്ടായിരത്തി മുന്നൂറിന് ചുറ്റിപ്പറ്റി നിൽക്കുന്ന ഡോളർ വേണമെങ്കിൽ മൂവായിരത്തിനപ്പുറമായി മാറാനുള്ള സാഹചര്യം ഒന്നൊന്നര വർഷത്തിനിടയിൽ വന്നു ചേരും എന്നാണ് ഈ ജൂൺ ഇരുപത്തിയാറാം തീയതി ഇതുമായി ബന്ധപ്പെട്ട വിദഗ്ധന്മാർ പറയുന്നത്. ഓർമ്മയിൽ ഇരിക്കട്ടെ. Dubai varthaയുടെ ജൂൺ ഇരുപത്തിയാറിൻ്റെ നൈറ്റ് അപ്ഡേറ്റ് സമാപിക്കുന്നു. നന്ദി.